ഹലോ ഗൈസ്, ഞാനിന്നൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് NYBയുടെ 3 in 1 foundation. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ ഒരു റിയാലിറ്റി നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു 2-3 ദിവസത്തിന് മുമ്പ് ഞാനാണെങ്കിൽ നമ്മുടെ purplle നിന്ന് ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തു. അതാണ് ഈ പ്രൊഡക്റ്റ്. ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് purplle നിന്ന് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ കുറേ യൂട്യൂബേഴ്സൊക്കെ purplle നിന്ന് അത് ഓർഡർ ചെയ്ത് ഇത് ഓർഡർ ചെയ്ത് നല്ല പ്രൊഡക്റ്റാണെന്ന് നമുക്ക് കുറേ റിവ്യൂസ് ഇടും. അപ്പം ഇതിന്റെയും കുറേ റിവ്യൂസ് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി, ഞാൻ ഈ സംഭവം വാങ്ങി. പക്ഷേ വന്നപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയ ഐറ്റം എന്ന് പറയുന്നത് കാണിച്ചു തരാം. ഇതാണ് എനിക്ക് കിട്ടിയ ഐറ്റം എന്ന് പറയുന്നത്. ഇതിന്റെ അടി കണ്ട ഭയങ്കരമായിട്ട് കട്ട പിടിച്ചിരിക്കുന്ന കവർ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ദയവ് ചെയ്തൊന്ന് പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇതിന്റെ അകത്തെന്ന് പറഞ്ഞാൽ വെള്ളമാണ് മൊത്തം വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഇതിന്റെ അടി മൊത്തം കട്ട പിടിച്ചും മുകളിൽ മൊത്തം വെള്ളമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതെന്താ ഈ സംഭവം ഇങ്ങനെയെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ ആദ്യമേ ഇത് വന്നപ്പോഴത്തേക്ക് അകത്ത് മൊത്തം വെള്ളം, ഗിൽറ്റി അല്ലെങ്കിൽ വെള്ളം പോലെ ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതാണോ സംഭവം എന്നൊരു ഡൗട്ട്. പിന്നെ ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് മനസ്സിലായി ഇങ്ങനെയല്ല സംഭവം ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ കസ്റ്റമർ കെയറിലെല്ലാം വിളിച്ചു. പക്ഷേ അവർ പറയുന്നത് ആ ഹൈജീൻ പ്രശ്നം ഉള്ളതുകൊണ്ട് ഈ പ്രൊഡക്റ്റ് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ കാശ് പോയി ഗൈസ്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾ purplle നിന്ന് ഷോപ്പ് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഷോപ്പ് ചെയ്യാൻ ഇരിക്കുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ അത് പ്രൊഡക്റ്റ് കൊള്ളത്തില്ലെങ്കിൽ പോലും അവരത് തിരിച്ചെടുക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് കടയിൽ പോയി വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത്. കാരണം വെറുതെ കാശ് കളയുന്നത് എന്തിനാണ്? അത് മാത്രമല്ല, ഇതിപ്പം എനിക്കാണെങ്കിൽ ഇതിനെപ്പറ്റി കുറച്ചെങ്കിലും അറിയാവുന്നത് കൊണ്ട് ഇത് മനസ്സിലായി, ഇത് ഫേക്ക് ആണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇതിനെപ്പറ്റി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതുപോലത്തെ ആദ്യമായിട്ട് ഇത് ട്രൈ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇതാണ് ശരിക്കുള്ള പ്രൊഡക്റ്റ് എന്ന് വിചാരിച്ചെടുത്ത് മുഖത്ത് തേക്കും. പിന്നെ മുഖത്ത് ഒരുപാട് പ്രോബ്ലംസ് ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഇതുപോലത്തെയുള്ള ഫേക്ക് പ്രൊഡക്ട്സ് വാങ്ങാതിരിക്കുക, മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ purplle നിന്ന് ഓർഡർ ചെയ്യുന്നവർ ദയവ് ചെയ്ത് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക. നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അവരുടെ കസ്റ്റമർ കെയറെ വിളിച്ചിട്ട് കുറേ പറഞ്ഞിട്ട് പോലും അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. സോ ഒന്ന് ശ്രദ്ധിക്കാം. അവർ പറയുന്ന എക്സ്പയറി ഡേറ്റ് കറക്റ്റ് ആണോന്ന് ചോദിച്ചു. ഞാൻ എക്സ്പയറി ഡേറ്റ് കറക്റ്റ് ആണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ആ പ്രൊഡക്റ്റ് നിങ്ങൾ ഉദ്ദേശിച്ച പ്രൊഡക്റ്റ് തന്നെയാണ്, പിന്നെ നിങ്ങൾ വിചാരിച്ച കാര്യമല്ലെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് ഇത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. ഒരു ഹിന്ദി ചേട്ടനായി എനിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. ഓക്കെ, അപ്പം എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇത് തന്നെയാണ് അവർ പറയുന്നത്, ആർക്കറിയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം പ്രൊഡക്റ്റ് വാങ്ങാൻ നോക്കുക. പിന്നെ വന്ന് കയറേണ്ടതാണെങ്കിൽ വന്ന് കയറിയല്ലേ പറ്റൂ, കഷ്ടകാല സമയം അല്ലാണ്ടെന്ത്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും വാങ്ങണം. ഇപ്പം തൽക്കാലം നമ്മുടെ 45 രൂപയുടെ സാധാ ഫൗണ്ടേഷൻ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിതൊക്കെ ധാരാളം സൗന്ദര്യം ഇൻബിൽട്ടായിട്ടുള്ളതുകൊണ്ട് പിന്നെ ഏത് ഫൗണ്ടേഷൻ ആണെങ്കിലും it's doesn't matter അല്ലേ. അപ്പം നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, എടുത്ത് ആറ്റിലെറിയാം. ആറ്റിലെറിഞ്ഞ് വെറുതെ മീൻ കുഞ്ഞുങ്ങളെ എന്തിനാ കൊല്ലുന്നത്? അപ്പം നമുക്കിത് എവിടെയെങ്കിലും സൂക്ഷിച്ച് മാറ്റി വെക്കാം. നമുക്ക് purpleന്റെ ഓർമ്മയ്ക്കായിട്ട് ഇനി ഒരിക്കലും purplle നിന്ന് ഓർഡർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓർമ്മയും എന്താണ് പറയുന്നത്, അയ്യോ ആ സംഭവം എന്തായിരുന്നു, എന്തൊരു വേർഡ് ഉണ്ടായിരുന്നല്ലോ. ആ വേർഡ് എന്താണെന്ന് അറിയില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതെടുത്ത് ഷെൽഫിൽ വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ എനിക്കിത്ര മാത്രം പറയാനുള്ളൂ. നിങ്ങൾ ദയവ് ചെയ്ത് ശ്രദ്ധിച്ചിട്ട് മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക. ഓക്കെ, കടയിൽ പോയി വാങ്ങുന്നതിന് ഏറ്റവും ബെസ്റ്റ്. കാരണം നിങ്ങൾക്ക് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കാര്യങ്ങൾ, അതിൻ്റെ കൺസിസ്റ്റൻസി, അതിൻ്റെ ഉള്ളിൽ അങ്ങനെ അടുക്കിയിരിക്കുന്നത്, അടി കട്ട പിടിച്ചാണോ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നോക്കിയിട്ട് വാങ്ങാൻ പറ്റും. അപ്പം കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിൽ വാങ്ങിയത് ഓഫർ കാരണമാണ്. ഇതിനെത്രയായിരുന്നു? 245 രൂപയ്ക്ക്, 300 സംതിങ്ങിൻ്റെ പ്രൊഡക്റ്റാണ്. 245 രൂപയ്ക്ക് ഓഫർ purplle കണ്ടപ്പോൾ ഞാൻ ചാടിക്കറി വാങ്ങിയതാണ്. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഇങ്ങനെ ഓഫർ കണ്ടുകൊണ്ട് എല്ലാ പ്രൊഡക്റ്റും അങ്ങ് ചാടിക്കറി വാങ്ങാൻ പാടില്ലായിരുന്നു. പിന്നെ purple എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയ കമ്പനിയാണെന്നൊക്കെ ഞാൻ കേട്ടുള്ളത്. അപ്പോൾ അവരെ ഒരിക്കലും ചതിക്കത്തില്ലെന്ന് ഞാൻ വിചാരിച്ചു. ഇതിന് പേര് നമ്മുടെ ഫ്ലിപ്കാർട്ടും മീഷോയൊക്കെ തന്നെയാണ്. അവരാണെങ്കിൽ എന്താ പറയുന്നത്, നല്ല രീതിയിൽ ഓഫറും തരും. അതേപോലെ തന്നെ എന്തെങ്കിലും പ്രൊഡക്റ്റിന് കുഴപ്പമുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ അവർ തിരിച്ചെടുക്കുകയും ചെയ്യും. ഒരു കുഴപ്പമില്ല. എനിക്കാണെങ്കിൽ മീഷോയിൽ നിന്ന് തന്നെ എനിക്ക് കുറേ പ്രൊഡക്റ്റ് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ എനിക്ക് ക്രോപ്പ് ടോപ്സ് എടുത്തപ്പോഴും അല്ലാതെ ടോപ്സ് എടുത്തപ്പോഴും എല്ലാം എനിക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ റിട്ടേൺ കൊടുത്തപ്പോൾ അവർ അതേ അങ്ങനെ തന്നെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പം I think മീഷോയും ഫ്ലിപ്കാർട്ടും ആമസോണും ഒക്കെ തന്നെയാണ് best. Good bye to Purplle. ഇനി ഒരിക്കലും ഞാൻ purplle നിന്ന് ഓർഡറേ ചെയ്യത്തില്ല. സോ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ദയവേത് കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ളവരോട് അറിഞ്ഞോട്ടെ, അതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ബാക്കിയുള്ളവരോട് ഒന്ന് അറിഞ്ഞോട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Bye bye.